കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി ഹെഡ്ഗേവാറിനെ കുറിച്ചും ഗോൾവക്കറിനെ കുറിച്ചുമെല്ലാം പഠിപ്പിക്കേണ്ടി വരുമെന്ന് ബി ജെ പിയുടെ നേതാവിന് പറയുവാനുള്ള ഒരു അവസരം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. എൻ ഇ പിയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനം ഉണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇരുളിന്റെ മറവിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഈ എൻ ഇ പിയുടെ ഷോക്കേസ് പദ്ധതിയായിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി തീരുമാനിച്ചത് ഞങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഈ പദ്ധതി ഉപേക്ഷിക്കുന്നതുവരെയും സമരവുമായി ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇങ്ങനെ രഹസ്യമായി ഒപ്പിടേണ്ട പരിപാടിയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? ഇത് നയപരമായിട്ടുള്ള വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് എ I Y എഫിന്റെയും എ I S എഫിന്റെയും നേതൃത്വത്തിൽ ഈ മാർച്ച് സംഘടിപ്പിക്കുവാനായി തീരുമാനിച്ചത് ഈ രാജ്യത്ത് വർഗീയ വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണം എവിടെ നടന്നാലും അവിടെ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എ I Y എഫിന്റെയും എ I S എഫിന്റെയും കൊടികൾ ഉണ്ടാകുമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ ഞങ്ങളിങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിക്കുവാനായി തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയധികം വിവാദങ്ങളിലേക്ക് പോയത്? നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളും വിവാദങ്ങളും എല്ലാം ഉയർന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച എൻ ഇ പി എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായ വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന അപകടകരമായ എൻ ഇ പി എന്ന് പറയുന്ന പദ്ധതിക്കെതിരായി രാജ്യവ്യാപകമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവരെല്ലാം വളരെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും അടക്കമുള്ള സംസ്ഥാനങ്ങൾ എൻ ഇ പി നടപ്പിലാക്കില്ല എന്ന് വളരെ സുവ്യക്തമായി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വളരെ ശക്തമായ നിലപാട് എൻ ഇ പിക്കെതിരായി, പി എം ശ്രീ പദ്ധതിക്കെതിരായി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് മാറ്റിവെച്ചതാണ് പി എം ശ്രീ പദ്ധതിയും എൻ ഇ പിയും ഒന്നും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ളത്. അങ്ങനെ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടി എൻ ഇ പി പദ്ധതിയുടെ ഒരു ഷോക്കേസാണ് ഈ പി എം ശ്രീ പദ്ധതി എന്ന് ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ വലിയ സമരങ്ങൾ ഈ രാജ്യത്ത് നടക്കുമ്പോൾ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ദേശീയ നേതൃത്വം ഉൾപ്പെടെ എൻ ഇ പിക്കെതിരായി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എ I Y എഫും എ I S എഫും അതുപോലെ തന്നെ ഡി വൈ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകളെല്ലാം എൻ ഇ പിക്കെതിരായി രാജ്യവ്യാപകമായിട്ടുള്ള വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇരുളിന്റെ മറവിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഈ എൻ ഇ പിയുടെ ഷോക്കേസ് പദ്ധതിയായിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, ഈ പദ്ധതി ഉപേക്ഷിക്കുന്നത് വരെയും സമരവുമായി ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിന് ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരും, ഇതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും അതുപോലെ തന്നെ സർവശിക്ഷാ അഭിയാന്റെ ഡയറക്ടറെയും എല്ലാം വിട്ടുകൊണ്ട്, ഡൽഹിയിൽ വിട്ടുകൊണ്ട് ഇങ്ങനെ രഹസ്യമായി ഒപ്പിടേണ്ട പരിപാടിയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? ഇത് നയപരമായിട്ടുള്ള വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ക്യാബിനറ്റ് രണ്ട് തവണ ചർച്ച ചെയ്ത് മാറ്റിവെച്ച വിഷയമാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാബിനറ്റ് ചർച്ച ചെയ്ത് മാറി മാറ്റിവെച്ചിട്ടുള്ള വിഷയമാണ്. അത് ദേശീയ അടിസ്ഥാനത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ്. അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ക്യാബിനറ്റിൽ പോലും വെക്കാതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആലോചിക്കാതെ, വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളുമൊക്കെയായി വളരെ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് എവിടെയാണ് മാറ്റം സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയുവാൻ തയ്യാറാകണം. ഇന്നലെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനം കേട്ടവർക്കറിയാം, അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എൻ ഇ പിക്ക് എന്താണ് കുഴപ്പമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ, ഒരു ഇടതുപക്ഷ മന്ത്രി പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും സ്തബ്ധരായി പോയി. എൻ ഇ പിയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനം ഉണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, എൻ ഇ പിയുടെ അപകടം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ള സാഹചര്യത്തിൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ഒളിച്ചു കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതൊരു നീക്കം ഏത് വകുപ്പ് നടത്തിയാലും അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഇപ്പൊ അറിയാം. ഇന്ന് കെ സുരേന്ദ്രൻ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ബി ജെ പിയുടെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഈ പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടതോടുകൂടി എൻ ഇ പി കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി ഹെഗ്ഡേവാറിനെ കുറിച്ചും ഗോൾവക്കറിനെ കുറിച്ചുമെല്ലാം പഠിപ്പിക്കേണ്ടി വരുമെന്ന് ബി ജെ പിയുടെ നേതാവിന് പറയുവാനുള്ള ഒരു അവസരം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സുരേന്ദ്രനോട് പറയാനുള്ളത്, ഹെഗ്ഡേവാറിന്റെയും ഗോൾവർക്കറിന്റെയും ഒക്കെ ചരിത്രം ആർ എസ് എസിന്റെ ശാഖയിൽ പോയി പഠിപ്പിച്ചാൽ മതി. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു കാരണവശാലും പഠിപ്പിക്കുവാൻ ഈ കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സുകൾ ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷം സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായ സമരവുമായി എ I Y എഫും എ I S എഫും മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കിതിനകത്ത് കോൺഗ്രസ്സുകാരെല്ലാം വലിയ പരിഹാസം പറയാറുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം സംയുക്ത സമരത്തിന് ക്ഷണിക്കാറുണ്ട്. ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ ഇടത് യുവജന സംഘടനകളെയും പുരോഗമന സംഘടനകളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് ഞങ്ങൾ. ആ പ്രക്ഷോഭങ്ങൾ ഡൽഹിയിലും വിവിധ സംസ്ഥാനങ്ങളിലുമെല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നിലപാടെന്താണ്? ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എൻ ഇ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നിലപാട് എന്താണ് എന്ന് അവർ ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാകണം. ഈ കേരളത്തിൽ വന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആയുധമായി ഇതിനെ ഉപയോഗിക്കാമെന്നാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കരുതുന്നതെങ്കിൽ അതിന് നിന്നു കൊടുക്കുവാൻ എ I Y എഫിനും എ I S എഫിനും മനസ്സില്ല എന്നുള്ളതാണ്. അതല്ല, ആത്മാർത്ഥമായ സമീപനമാണ് എങ്കിൽ നിങ്ങൾ ആദ്യം പറയേണ്ടത് ഈ പറയുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയങ്ങളിൽ രാജസ്ഥാനിലും ഹിമാചൽ പ്രദേശിലുമെല്ലാം കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടുകൊണ്ട് എൻ ഇ പി നടപ്പിലാക്കിയ സംസ്ഥാനമാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് എൻ ഇ പി ഞങ്ങൾ നടപ്പിലാക്കില്ല, പി എം ശ്രീ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പറയുകയാണെങ്കിൽ ആ നിലപാടിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് പറയാം. അതല്ലാതെ രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിലപാടുകളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പദ്ധതി നിന്ന് സർക്കാർ പിന്മാറുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്ന മുദ്രാവാക്യം വളരെ പ്രസക്തമായ മുദ്രാവാക്യമാണ്. ആ പ്രസക്തമായ മുദ്രാവാക്യം ഞങ്ങൾ ഉയർത്തുന്നത് ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറുവാൻ തയ്യാറാകണം. കാരണം അതിന്റെ കാരണം നമുക്കറിയാം. ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പുന്നപ്ര വയലാർ സമരം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം പറയാതെ പോവുക സാധ്യമല്ല. സാമ്പത്തിക ആവശ്യങ്ങളും രാഷ്ട്രീയ ആവശ്യങ്ങളെയും തിരിച്ചറിയുവാനായി കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം. അത് ഞാൻ പറയാനുള്ള കാരണം, പുന്നപ്ര വയലാർ സമരം നടക്കുന്ന സമയത്ത് ഇരുപത്തിയേഴിന് ആവശ്യങ്ങളാണ് അവിടുത്തെ തൊഴിലാളി സഖാക്കൾ സർ സി പിയുടെ മുന്നിൽ വെച്ചത്. ആ സർ സി പിയുടെ മുന്നിൽ ഇരുപത്തിയേഴിന് ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് അതിനകത്ത് സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്, രാഷ്ട്രീയ ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഈ പറയുന്ന സർ സി പിയുമായി ചർച്ചയ്ക്ക് പോയത് സർ ടി വി തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു. സർ ടി വി തോമസിനോട് സർ സി പി പറഞ്ഞത്, സമരം രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ, വലിയ സമരം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ sir C P T V തോമസിനോട് പറഞ്ഞത്, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ അംഗീകരിക്കാം, പക്ഷേ രാഷ്ട്രീയ ആവശ്യങ്ങൾ നിങ്ങൾ പിൻവലിക്കണം. സർ ടി വി തോമസ് പറഞ്ഞത്, മുഴുവൻ സാമ്പത്തിക ആവശ്യങ്ങളും ഞങ്ങൾ പിൻവലിക്കാം, തൊഴിലാളികളുടെ കൂലി വർധനവും അവരുടെ മറ്റാനുകൂല്യങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും ഞങ്ങൾ പിൻവലിക്കാം, പക്ഷേ ഈ രാഷ്ട്രീയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന സർ സി പി പ്രഖ്യാപിച്ചത്. നാലായിരം പട്ടാളക്കാരുണ്ട് എനിക്ക്, എണ്ണായിരം പോലീസുകാരുണ്ട്, അവരെ ഉപയോഗിച്ച് ഈ സമരം അടിച്ചമർത്തുമെന്ന് പറഞ്ഞപ്പോൾ കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ടി വി തോമസിന്റെ നേതൃത്വത്തിലെല്ലാം പുന്നപ്രയിലെയും വയലാറിലെയും എല്ലാം ധീരരായ സഖാക്കൾ അവരുടെ രക്തം ചിന്തി നേടിയ സ്വാതന്ത്ര്യത്തിലൂടെയാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായി സൗ ശിവൻകുട്ടി അധികാരത്തിൽ വന്നതുമെല്ലാം ഇത് ഇതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിലപാടിൽ നിന്നെല്ലാം മാറുമ്പോൾ അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിനുണ്ടാക്കുന്ന മുറിവ് എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരിക്കണം. ആ ബോധ്യം എ I Y എഫിനും എ I S എഫിനും എല്ലാം ഉള്ളത് കൊണ്ടാണ് ഈ തിരുവനന്തപുരത്ത് ഈ സമരം നടക്കുമ്പോൾ സൗ ജയപ്രകാശിനെ ഓർമ്മിക്കാതെ പോകുക സാധ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായിട്ടുള്ള വലിയ സമരം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ കരുണാകരന്റെ പോലീസിന്റെ വെടിയേറ്റ തിരുനെറ്റിയിൽ വെടിയേറ്റ് മരിച്ച രക്തസാക്ഷി സൗ ജയപ്രകാശിന്റെ മണ്ണാണ് ഈ പറയുന്ന തിരുവനന്തപുരം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത ധീരനായ രക്തസാക്ഷിയായ സതീഷ് കുമാറിന്റെ ഓർമ്മകൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ രക്തസാക്ഷികളുടെ ഓർമ്മകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട്, കൂത്തുപറമ്പിലെ ധീരരായ സഖാക്കളുടെ ഓർമ്മകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പദ്ധതിയിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് പിന്മാറുന്നത് വരെയും പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എ I Y എഫിന്റെയും A I S എഫിന്റെയും നേതൃത്വത്തിൽ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ ഈ മാർച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ലാൽസലാം.
Subscribe to One India and never miss an update.